Good evening. Ras al ഖൈമയിലെ അല്ല, എറണാകുളത്തെ ആ വലിയ വീട്ടിൽ ഈ രാജകുമാരി ഒറ്റയ്ക്കായിരുന്നു. എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് നമ്മുടെ കുഞ്ഞപ്പം പോയി. കുറേ ആർട്ടിസ്റ്റുകൾക്ക് കാണുമ്പോൾ നൊസ്റ്റാൾജിയ വരുന്നൊരിടമാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒരുപാട് പേര് സ്റ്റേ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. എന്റെ ആഗ്രഹം പോലെ ആർട്ടിസ്റ്റുകൾക്കിടയിൽ ഒരു അപ്കമിങ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാനും ഇവിടെ സ്റ്റേ ചെയ്തു. എന്തിനാന്നല്ലേ? ഫ്ലവേഴ്സ് ഒരു കോടി വിത്ത് കോമഡി, ഞാനും ഉണ്ടല്ലോ. എന്നെ പറ്റി ആദ്യം ഒരാൾ എഴുതിയത് വേഴ്സറ്റൈൽ RJ എന്നാണ്. അത് ശരിക്കും എന്റെ മനസ്സ് വായിച്ചതുപോലെ ഒരു എഴുത്തായിരുന്നു. പറഞ്ഞ സമയത്തിന് തന്നെ വണ്ടി വന്നു. തൊട്ടടുത്ത വില്ലയിലായിരുന്നു എന്റെ ഗ്രൂമേഴ്സ് സ്റ്റേ ചെയ്തത്. അപ്പൊ അവർക്കൊപ്പം ഞാനും കാറിൽ കയറി സ്റ്റുഡിയോയിലോട്ട് പോകാൻ പോവാണ്. ടെലിവിഷനിലെ സൂപ്പർ ഹിറ്റ് കോമഡി പരിപാടികളുടെ മുന്നിലും പിന്നിലും ഒക്കെയായി നിങ്ങൾ കണ്ടിട്ടുള്ള താരങ്ങളാണ് അനീഷ് സാരഥി, സുനീന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയുന്നതല്ലേ. അതുപോലെ തന്നെ രഞ്ജിത്ത് രസിക, മാമച്ചി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അതുപോലെ തന്നെ എബ്രു, റൈറ്റേഴ്സുമാണ്, അതുപോലെ തന്നെ ഗ്രൂമേഴ്സുമാണ്, പെർഫോമേഴ്സുമാണ്. അപ്പോൾ എനിക്ക് ഗുരുക്കന്മാരായി കിട്ടിയിരിക്കുന്നത് ഈ മൂന്ന് പേരെയുമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത മനുഷ്യരുണ്ടോ? ഞാൻ പലപ്പോഴും അത് മിസ് ചെയ്യാറുണ്ട്. ബ്രെയിൻ ഫുഡാണെന്ന് അറിയാം, നമ്മൾ നാഴികയ്ക്ക് 40 വട്ടം പലരോടും പറഞ്ഞു കൊടുക്കുന്നതാണ്. പക്ഷെ എന്നാലും ഞാൻ പലപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് മിസ് ചെയ്യാറാണ്. ഇവർക്കൊപ്പം കൂടിയ 3 ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് മിസ് ചെയ്തിട്ടേ ഇല്ല. അതൊരു ബ്രെയിൻ ഫുഡാണ് എന്ന് ശരിക്കും എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. നമുക്ക് ഫുൾ എനർജിയാണ് ആ ദിവസം. മാക്സിമം നന്നായിട്ട് പെർഫോം ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുടെ ഒരു കൂട്ടമാണ് ഫ്ലവേഴ്സ് ചാനൽ എന്നാണ് എനിക്ക് തോന്നിയത്. ഒരുപാട് കൊച്ചു കൂട്ടുകാരുടെ പാട്ടുകളൊക്കെ നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടാവും അല്ലേ? അവർക്കൊപ്പമാണ് ശരിക്കും പറഞ്ഞ മേക്കപ്പ് റൂം ഷെയർ ചെയ്തത്. പലരും ഇങ്ങനെ വന്നുപോയി, കണ്ട് പരിചയമുള്ളവരും ഉണ്ടായിരുന്നു, പരിചയപ്പെട്ടവരും ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്നും എപ്പോഴും ഒലിച്ചുപോയ എനർജിയൊക്കെ തിരിച്ചു കിട്ടാൻ ഇതുപോലെയുള്ള പുതിയ സൗഹൃദങ്ങളും പുതിയ ഇടങ്ങളും നിങ്ങളെയും ഹെൽപ്പ് ചെയ്യും. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, കാരണം അതിന്റെ തിരക്കിലായിരുന്നു. തുടക്കക്കാരിയുടെ എല്ലാ പരിഭ്രമങ്ങളും ഞാൻ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ വരുന്ന എപ്പിസോഡുകളിൽ അതെല്ലാം തിരുത്തി കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ പെർഫോം ചെയ്യും എന്നുള്ള ഉറപ്പ് തരികയാണ്. ഫ്ലവേഴ്സ് ഒരു കോടി വിത്ത് കോമഡി 9 മണിക്ക് ഇന്നത്തെ ദിവസം സംപ്രേഷണം ചെയ്യപ്പെടുകയാണ്. കാണണം, നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇപ്പോൾ ഓരോ ഫോളോവേഴ്സും നമ്മളിങ്ങനെ എണ്ണി എണ്ണി ഒരുപാട് ഹാർഡ് വർക്കിന്റെ ഫ്രൂട്ടായിട്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു വ്യൂവറിനെ ആണെങ്കിലും നമുക്ക് അഡീഷണൽ കിട്ടുമ്പോൾ അതൊരു സന്തോഷമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കാണണം, അഭിപ്രായം പറയണം. മക്കളും ഹസ്ബൻഡും ഒക്കെ ഒരുപോലെ അഡ്ജസ്റ്റ് ചെയ്തു. ഒരാൾ എന്റെ വീട്ടിലും ഒരാൾ മമ്മിയുടെ അടുത്തും ഒക്കെ ആയിരുന്നു. പക്ഷെ അവരൊക്കെയും സേഫാണ്, കുഞ്ഞുങ്ങളൊക്കെയും അഡ്ജസ്റ്റഡ് ആയി. ഞാനും വളരെ ഹാപ്പി ആയിട്ട് ഈസി ആയിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സിലോട്ടെത്തി. ആദ്യമൊക്കെ കുറച്ച് പരിഭ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സ്റ്റേജ് അപ്പിയറൻസ് നടത്തുന്നത്, ഒരു വലിയ പരിപാടിയുടെ ഭാഗമാകുന്നത്. ഒരു പുതിയ ഫോമാറ്റിലാണ്, കോമഡിയുടെ അകമ്പടിയോടുകൂടിയാണ് ഫ്ലവേഴ്സ് ഒരു കോടി ഇത്തവണ എത്തുന്നത്. ഒരുപാട് പ്രേക്ഷകരും ആരാധകരും ഒക്കെയുള്ളൊരു ഷോ ആണെന്ന് എനിക്കറിയാം. അതാണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച കാര്യവും. ഒരു പുതിയ പരീക്ഷണമാണ്, പക്ഷെ അതിന്റെ ഭാഗമാകാൻ എനിക്ക് അവസരം കിട്ടിയല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം.
എന്നിട്ട് പിന്നെ ഞാൻ ചോദിക്കൂല.
അത് കുഴപ്പമില്ല.
അട കഴിക്കാൻ പോകുമ്പോൾ തന്നെ വേണമല്ലേ? ഇനി കിട്ടിയില്ലെന്ന് പറയരുത്.
ചിരിച്ച മുഖമുള്ള ഹാർഡ് വർക്ക് ചെയ്യാൻ അങ്ങേ അറ്റം മനസ്സുള്ള ഒരു കൂട്ടം മനുഷ്യരാണ് എനിക്ക് ചുറ്റും.
ഞാൻ കുറച്ച് ഇമോഷണലായി, എന്താണെന്നറിഞ്ഞൂടാ. ഓക്കെ, എന്തായാലും മേക്കപ്പ് ഒക്കെ മാറ്റി, ഉടുപ്പ് മാറ്റി, ഇനി ഞാൻ വീട്ടിലേക്ക് പോകാൻ പോവാണ്.
ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റി അല്ലേ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ഇമോഷണൽ ആവും. നിങ്ങളോടാണ് thanks പറയേണ്ടത് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് അത്രയും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരുടെ thank you പറയാണ്. രാത്രി തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് നമ്മൾ പുറപ്പെട്ടു. 10 മണിയൊക്കെ ആയി. വീടെത്തിയപ്പം രാവിലെ 4 മണിയായി. മര്യാദയ്ക്ക് ഉറക്കമൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് രാത്രി 9 മണിക്ക് എപ്പിസോഡുണ്ട്, കാണണേ.